Almas Academy Integrated Campus. Almas Academy.
എടരിക്കോട് മമ്മാലിപ്പടിയിൽ വീണ്ടും വാഹനാപകടം. അപകടത്തിൽ കാറിന്റെ ടയറുകൾ ഊരിത്തെറിച്ചു.
എടരിക്കോട് മമ്മാലിപ്പടിയിൽ തുടർച്ചയായ അപകടങ്ങൾക്ക് പിന്നാലെയാണ് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അപകടം നടന്നത്. നിയന്ത്രണം വിട്ട ഇന്നോവ കാർ റോഡിന്റെ ഭിത്തിയിലിടിച്ചായിരുന്നു അപകടം. മഴയും അമിത വേഗതയുമാണ് അപകട കാരണമെന്ന് കരുതുന്നു. ഈ പ്രദേശത്ത് കഴിഞ്ഞ ആഴ്ചയിൽ തുടർച്ചയായി നാലോളം വലിയ അപകടങ്ങളുണ്ടായിരുന്നു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, JEE, CA, CMA, and ACCA in the realm of education. Almas Academy Integrated Campus. Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.